ഹായ് എവരിവൺ, ഇന്ന് നമുക്ക് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂസിൻ്റെ അടുത്ത് പോകാം. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും എന്താണ് ഈ മൂസെന്ന്, അല്ലേ? വേറെ ആരുമല്ല, ഒരു വലിയ കുളമ്പുള്ള സസ്തനിയും മാനിൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗവുമാണ് ഈ മൂസ്. കൂടുതലും വടക്കേ അമേരിക്കയുടെ വടക്കൻ ഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത്. കാനഡയിലെ സസ്കാച്ചൻ പ്രോവിൻസിലെ മൂസ് ജോയിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. 34 അടി ഉയരവും ഏകദേശം 10,000 കിലോഗ്രാം ഭാരവുമുള്ള മാക് the മൂസ് എന്ന ഈ പ്രതിമ 1984-ൽ സ്റ്റീൽ ഫ്രെയിം, മെറ്റൽ മെഷ്, 4 coat cement എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2015-ൽ നോർവേയിലെ സ്റ്റോർ എൽവ്ഡാലിൽ ഒരു മൂസ് പ്രതിമ മാക്കിനെ ഉയരത്തിൽ മറികടന്നുവെങ്കിലും കിരീടം വീണ്ടെടുക്കുവാൻ 2019-ൽ മാക്കിന് പുതിയതും വലുതുമായ കൊമ്പുകൾ ലഭിച്ചു. ഇനി ഒറിജിനൽ മൂസിനെ പറ്റി ഞാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് പറയാം. മുതിർന്ന ഒരു മൂസിന് തോളിൽ 2 മീറ്ററിൽ കൂടുതൽ ഉയരവും 400-700 കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ആൺമൂസുകളുടെ 2 മീറ്റർ വരെ നീളമുള്ള കൊമ്പ് വർഷം തോറും കൊഴിഞ്ഞു വീഴുകയും വീണ്ടും വളർത്തുകയും ചെയ്യും. പെൺമൂസുകൾക്ക് കൊമ്പില്ല കേട്ടോ. മുൻവശത്തെ മുകൾ പല്ലുകളില്ലാത്ത മൂസുകൾ ഒരു ദിവസം ഏകദേശം 30 കിലോഗ്രാം വരെ സസ്യങ്ങൾ തിന്നുന്നുണ്ടെന്നാണ് കണക്ക്. നമ്മുടെ വാഹനം മൂസിനെ ഇടിച്ചാലോ മൂസ് തിരിച്ചിടിച്ചാലോ ഗുരുതരമായ നാശനഷ്ടങ്ങൾക്കും പരിക്കിനും ഉയർന്ന സാധ്യതയുണ്ട്.